Hello guys, welcome back to our channel. എല്ലാവരും എന്തെടുക്കണോ? സുഖമായിട്ടിരിക്കണോ? ഇതിപ്പോൾ ഒന്നൊരു മോർണിംഗ് മുതൽ ഞാൻ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാണ്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്കൊന്നുമില്ല, അതൊക്കെ ഉണ്ണി വന്ന് നശിപ്പിച്ച് ഞാനതൊക്കെ എന്താ പറയുക, വ്ളോഗ് എടുക്കാൻ തന്നെ മറന്നു സംഭവം. അപ്പോൾ അതാ എണീറ്റ് വലിയ ഉഷാറൊന്നുമില്ല എണീറ്റ് വരുന്നത്. കാരണം ഒന്നാമത് വീട്ടിൽ അമ്മയില്ല. പിന്നെ രാത്രിയാണെങ്കിൽ ഉണ്ണി ഉറങ്ങാനേ സമ്മതിച്ചിട്ടില്ല. 2 മണിക്ക് 3 മണിക്കൊക്കെ ഞങ്ങൾ എണീറ്റിരിപ്പായിരുന്നു. വേറെ ഒന്നുമല്ല, KSEB ഞങ്ങളെ ചതിച്ചതാണ്. സാധാരണ ഉണ്ണി ഉറങ്ങുമ്പോൾ തന്നെ 12 മണിയൊക്കെ ആവും. അവൾക്കാണെങ്കിൽ 2 ഫാനും നല്ല തണുപ്പൊക്കെ ഉണ്ട്, പുതയ്ക്കാനോ ഒന്നും പാടില്ല. അവൾക്ക് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങണം. അപ്പോൾ അങ്ങനെയുള്ള അവൾക്ക് കറണ്ട് ഒരു 3 മണിക്കൂറൊക്കെ പോയപ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമുണ്ടോ? ഞാനും ഏട്ടനും ഇരുന്ന് വീശൽ തന്നെ വീശൽ, അവളിട്ട് ഉറങ്ങണില്ല. അങ്ങനെയൊക്കെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കട്ടുമ്പോൾ ചിരിഞ്ഞ് മറിഞ്ഞൊക്കെ കിടന്ന് ഉറങ്ങി എണീറ്റ് ഷഡേ പറയുമ്പോഴത്തേക്ക് 7 മണിയായി. അയ്യോ, ഇന്ന് വീട്ടിൽ അമ്മയില്ലല്ലോ, എല്ലാം ഞാൻ തന്നെ ചെയ്യണ്ടേന്നുള്ള വെപ്രാളത്തിൽ ഓടി വന്ന് മുഖമൊക്കെ കഴുകി തീ കത്തുപിടിപ്പിക്കുകയാണ്. അമ്മയുണ്ടെങ്കിൽ പിന്നെ ചോറും കറിയൊക്കെ അമ്മ വെച്ചിട്ട് പൊക്കോളും, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതിയായിരുന്നു. പക്ഷേ ഇന്ന് ചോറും കറിയൊക്കെ നമുക്ക് ഉണ്ടാക്കണം. വീട്ടിൽ പട്ടിക്കുട്ടികളുള്ള കാരണം അവർക്ക് എന്നും സമയത്തിന് ഫുഡ് കൊടുക്കേണ്ടതാണല്ലോ. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്കും നമ്മുടെ ചോറായില്ലെങ്കിൽ പിന്നെ ഇവിടുന്ന് കൊരയോ കൊരയാവും. അതന്നെ വേഗം അരിക്ക് തീ പൂട്ടിട്ടോ, എന്നിട്ട് ബാക്കി പണികൾ ചെയ്യാൻ വിചാരിച്ചു. സ്വത്ത് എണീക്കണേക്കാളും മുമ്പ് കുറച്ചൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഒന്നാമത് അവൾക്ക് ഇന്നലെ ഉറക്കം ശരിയായില്ല. അപ്പോൾ എണീറ്റ് കഴിഞ്ഞാൽ കുറേ നേരം ഇരുന്ന് കരയുന്നൊക്കെ മനസ്സിലായിരുന്നു. ഒരു മൈൻഡ് ഉണ്ടാവില്ല നമുക്ക് കുട്ടികളെ ഇന്ന് എണീറ്റ് വരുന്നൊരു ഇത്. പിന്നെ എണീറ്റ് കുറച്ച് നേരം അല്ലെങ്കിൽ തന്നെ അവൾക്ക് ഞാൻ വേണം. അപ്പോൾ ഉറക്കവും കൂടി ശരിയായില്ലെങ്കിൽ കട്ട പുകയാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. അപ്പോൾ അതാ ഞാൻ ചിയാ സീഡിട്ട വെള്ളമൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ രാത്രിയത്തെ കുറച്ച് ചോറുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അത് നമുക്ക് തിളപ്പിച്ച് ഊറ്റാം എന്ന് വിചാരിച്ചു. അതാ പട്ടിക്കുട്ടികൾക്ക് മിക്സ് ചെയ്ത് കൊടുക്കാമല്ലോ വിചാരിച്ചു. അങ്ങനെ ചോറൊക്കെ 2 വട്ടം കഴുകിയിട്ടാണ് ഞാൻ തിളപ്പിച്ച് ഊറ്റാറ്, ചീത്തയായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവരും എന്ത് പറയുന്നത്, സുഖമായിട്ടിരിക്കണോ? ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ മക്കളെ. അപ്പോൾ അതാ ഞാൻ 2 പ്രാവശ്യം ചോറൊക്കെ കഴുകി ഊറ്റി വെക്കുകയാണ്. പിന്നെ രാത്രിയാണെങ്കിൽ നല്ല മഴയുടെ ലക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മഴ ചീറ്റിപ്പോയിന്നുള്ളൂ. കരണ്ടുമില്ല, മഴയില്ല. എൻ്റെ അമ്മേ, എന്നാ ഒരു ചൂടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉറങ്ങി വന്നപ്പോൾ തന്നെ ഇച്ചിരി ലേറ്റായിരുന്നു. അതാണ് ലേറ്റായത് കേട്ടോ എണീക്കാൻ. അപ്പോൾ അതാ ഇവിടെ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം പോട്ടെ, ചോറ് തിളപ്പിച്ച് ഊറ്റാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്, ഒരു സങ്കട വാർത്തയുണ്ട്. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ്. അത് ഞാൻ എന്തായാലും ഇനിയുള്ള വ്ളോഗിൽ ഞാൻ പറയാം കേട്ടോ. നിങ്ങൾ എന്തായാലും കാണാൻ മറക്കരുതേ.
പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ വിചാരിച്ചത് ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ. സ്വത്തൂന് ചപ്പാത്തി, ഗോതമ്പ് ദോശ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ അരിദോശ, ഇഡ്ഡലി, പുട്ട്, നൂൽപുട്ട് ഇതിനോടൊന്നും പുള്ളിക്കാരത്തിക്ക് വലിയ താല്പര്യമില്ല. ഇച്ചിരിയും കൂടി കുഞ്ഞായിരുന്നപ്പോൾ ഇതൊക്കെ അവൾക്ക് ഇഷ്ടമായിരുന്നു. ഇച്ചിരി വലുതായപ്പോൾ അവൾക്ക് ഇതിനൊന്നും ഇഷ്ടമല്ല. ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ വെറുതെ ഇരുന്ന് കഴിച്ചോളും. മധുരം കൂട്ടി കഴിക്കുന്നതോ അല്ലെങ്കിൽ കറി കൂട്ടി കഴിക്കുന്നതൊന്നും പുള്ളിക്കാരത്തിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ മാവ് കലക്കാൻ വേണ്ടി വെള്ളമൊക്കെ എടുത്ത് വെക്കുക കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? എനിക്ക് എന്തൊക്കെ പിന്നെ ഒരു കാര്യം, ഇന്നലെ ഇട്ട വീഡിയോയിൽ ലാസ്റ്റ് വന്നപ്പോൾ സൗണ്ട് കണകുണാന്നായി. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ 2-3 പ്രാവശ്യം സൗണ്ട് ഓവർ കൊടുത്തു, വോയിസ് ഓവർ കൊടുത്ത് എനിക്ക് ശരിയല്ല, ഞാൻ ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് ഇങ്ങനെ വരികയായിരുന്നു. ലാസ്റ്റത്തെ സമയമായപ്പോഴത്തേക്ക് എനിക്ക് ഭ്രാന്ത് പിടിച്ച് മൈൻഡേ ശരിയല്ലായിരുന്നു. ഇന്നലെ ഫുള്ള് കട്ട പുക ജഗ ജില്ലാടിയായിരുന്നു എൻ്റെ മൈൻഡ് ഫുള്ള്. അങ്ങനെ ദോശമാവിന് ഞാൻ കുഴച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അമ്മീ നീ നീ പറഞ്ഞിട്ടൊരു സൗണ്ട് കേൾക്കുന്നത്. നോക്കുമ്പോൾ നമ്മുടെ സ്വത്ത് എണീറ്റ് നല്ല ബഹളമാണ്. ഏട്ടനൊന്നും എടുത്തിട്ട് എടുക്കാൻ സമ്മതിക്കണമില്ല. അവൾക്ക് ഞാൻ വേണം. അവളെപ്പോൾ ഉറക്കം എഴുന്നേറ്റ് വന്നാലും ഞാനുണ്ടെങ്കിൽ ഞാൻ വേണം. അതിപ്പോൾ എല്ലാ മക്കളും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ ഞാൻ ഇവൾക്കാണെങ്കിൽ പ്രത്യേക വാശിയാട്ടോ. ഇവൾക്ക് ഞാൻ കുറേ നേരം അവളുടെ ഒപ്പം ഇങ്ങനെ കിടക്കണം, പിന്നെ കുറച്ച് നേരം ഒന്ന് ഉഷാറാക്കണം, ഉമ്മ വെച്ചും കെട്ടിപ്പിടിച്ചൊക്കെ ഒന്ന് അവളുടെ മൈൻഡ് സെറ്റാക്കിയാലാണ് അവൾ എണീറ്റ് വരുള്ളൂ. ചില കുട്ടികളുണ്ടല്ലോ, അമ്മേനെ കണ്ടില്ലെങ്കിൽ വേഗം എണീറ്റ് അമ്മ എവിടെ ഉള്ളതെന്നൊക്കെ നോക്കി വരുമല്ലോ. ഇവളതങ്ങനെയല്ല, അവൾ ഞാൻ അങ്ങോട്ട് വരണ വരെ അവൾ അവിടെ ഇരുന്ന് കരയും. വേറെ ആരും തൊടാൻ പോലും അവൾ സമ്മതിക്കില്ല. ഞാൻ ചക്കച്ചകേന്ന് നല്ല മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ മാവ്. ഞാൻ സാധാരണ മിക്സിയിലിട്ട് അടിക്കുകയാണ് ചെയ്യാറ്. ഇന്ന് ഞാൻ വിചാരിച്ചു വേണ്ട, എന്തിനാ ഇനിയിപ്പോൾ ആ പണിക്ക് നിൽക്കണേ, ആ മിക്സിയുടെ ജാറും കൂടി എക്സ്ട്രാ കഴുകണ്ടേ വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു പണി ചെയ്യണേ. ഇത് കഴിഞ്ഞപ്പോൾ സ്വത്തു എണീറ്റു. പിന്നെ ഞാൻ സ്വത്തുവിൻ്റെ ഒപ്പമായിരുന്നു. പിന്നെ വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. കുറച്ച് കാര്യങ്ങൾ ഞാൻ സന്തോഷവും സങ്കടവും ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഈ കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിൽ സംഭവിച്ചു. അത് കാരണം എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ വൈകുന്നേരം ആയപ്പോൾ അമ്മ വന്നു. അമ്മ വീട്ടിലില്ലായിരുന്നു, അമ്മ അമ്മൂമ്മയുടെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. അമ്മയ്ക്ക് അവിടെ ഒരു മരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അങ്ങോട്ട് പോയിട്ട് പിറ്റേ ദിവസമാണ് വന്നത്. അമ്മ വന്നപ്പോൾ ഞാനിങ്ങനെ ഒളിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മ എന്തൊക്കെയാണ് കൊണ്ടുവന്നതെന്ന് അറിയാൻ വേണ്ടി ഞാൻ അമ്മയുടെ പിന്നാലെ പോയി ഗെയ്സ്. അമ്മ മുട്ടയാണ് കൊണ്ടുവന്നത്. ഞങ്ങൾക്കെല്ലാം അമ്മയുടെ പട്ടിക്കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള മുട്ടയാണ് കേട്ടോ. പിന്നെ ഇതെന്താ സംഭവം തന്നെ, ഇത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും സങ്കടം തോന്നിട്ടോ. ഇത് അപ്പുവിൻ്റെ ഒരു ട്രോഫിയാണ്. ഇതങ്ങനെ അവൻ്റെ വീട്ടിലങ്ങനെ വെച്ചില്ലായിരുന്നു, ഞങ്ങളുടെ വീട്ടിൽ അമ്മമ്മയുടെ വീട്ടിലായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു ആൻറ്റി ഇത് കൊണ്ടുപോയിക്കോ, ആൻറ്റിയുടെ വീട്ടിലെ ഷെൽഫിൽ ഇത് വെച്ചോ പറഞ്ഞു. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് അവനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്ത്. അവന് അത്ര ഇഷ്ടമുള്ളത് കൊണ്ടാണല്ലോ അവൻ നമുക്ക് തന്നു വിട്ടത്. അല്ലെങ്കിൽ ട്രോഫിയൊക്കെ ആരെങ്കിലും ആർക്കെങ്കിലും കൊടുക്കുമോ?
അപ്പോൾ അമ്മയുടെ ഡാൻസിൻ്റെ കുറച്ച് ട്രോഫിയൊക്കെ ഇരിപ്പുണ്ട്, അതിൻ്റെ ഒപ്പം ഞാനങ്ങോട്ട് വെച്ച്. പിന്നെ അമ്മ കുറച്ച് മിഠായിയും അല്ലാതെ ചില്ലറ സാധനങ്ങളും വാങ്ങിയിട്ട് വന്നു. ഈ മിഠായി ജെംസ് പോലത്തെ ജെംസിൻ്റെ ഡ്യൂപ്ലിക്കേറ്റാണ് തോന്നുന്നു, വലിയ ടേസ്റ്റൊന്നും ഉണ്ടായില്ല. ഇതും അതേ നെയ്യിലുണ്ടാക്കിയൊരു ജിലേബി, ഇതും വലിയ ടേസ്റ്റ് ഉണ്ടായില്ല. പിന്നെ ഈ മിഠായി ഉണ്ടല്ലോ, ഇതൊക്കെ പണ്ടൊക്കെ ഞാൻ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായി, ഇപ്പോൾ ഒരു ടേസ്റ്റും ഉണ്ടായില്ല. പിന്നെ ഹലുവ എനിക്ക് പൊതുവെ ഇഷ്ടമല്ല, പക്ഷേ ഇതും വലിയ ടേസ്റ്റ് ഉണ്ടായില്ല. പിന്നെ ഇതും വലിയ ടേസ്റ്റൊന്നും ഉണ്ടായില്ല. മൊത്തത്തിൽ പറഞ്ഞാൽ ശോകമായിരുന്നു അമ്മ കൊണ്ടുപോയ പലഹാരങ്ങളൊക്കെ. പിന്നെ ഇത് അമ്മ ചക്ക കുക്കറിലിട്ട് അടിച്ച് എന്തൊക്കെയോ കൊണ്ടുവന്നതാണ്. ഇത് അമ്മയ്ക്ക് ചക്കയട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അമ്മ ഒരു ചക്കപ്രാന്തിയാണ് ഗേസ്. ചക്ക വെച്ചിട്ട് അമ്മ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി തിന്നോളും, വേറെ ഒന്നും വേണ്ട. പിന്നെ അമ്മ അടുത്ത പൊതി അഴിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അതിലും വലിയ സ്പെഷ്യലൊന്നും ഉണ്ടായില്ല. ആട്ടപ്പൊടി ഉണ്ടായിരുന്നു, പിന്നെ ചക്കക്കുരു, പിന്നെ ഈ ഇല. ഈ ഇലയിലാണ് എനിക്ക് ചക്ക അപ്പം ചക്കയട ഉണ്ടാക്കാൻ ഇഷ്ടം കേട്ടോ. ഇതിലുണ്ടാക്കുമ്പോൾ പ്രത്യേക ഒരു മണം. ഞാൻ ആ ഇല മണപ്പിച്ച് നോക്കുകയായിരുന്നു ഗേസ്. ഈ ഏലക്കയുടെ ഇലയാണ് കേട്ടോ അത്, നല്ല മണമാണ്. ഇതിലാണ് ഞങ്ങൾ പൊതുവെ അട ഉണ്ടാക്കാറ്. പക്ഷേ ഇവിടെയൊന്നും അങ്ങനെ, ഇവിടെ വാഴയില വട്ടയില അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഈ ഇലയിൽ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ കുറച്ച് കറിവേപ്പില, ഇത് അമ്മൂമ്മയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് എണ്ണ കാച്ചണം പറഞ്ഞ് അമ്മ കൊണ്ടുവന്നതാണ്. പിന്നെ ഇതാ എല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിച്ച്, ഞാനിതൊന്നും കഴിച്ചില്ല. ഞാൻ കഴിച്ചതിൻ്റെ ബാക്കിയൊക്കെ ഞാൻ ഇവർക്ക് തന്നെ കൊടുത്തു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നീ കഴിക്കാതിരിക്കല്ലേ നല്ലത്, നീ കഴിച്ച് കഴിച്ച് വീപ്പ കുറ്റി പോലെ ചെയ്യുന്നു. പക്ഷേ ബോഡി ഷെയ്മിങ്. ആ പിന്നെ ഇതാ കട്ടൻ ചായയൊക്കെ കുടിച്ച് ഞാനപ്പോൾ ഈ സമയത്ത് എന്തോ തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മൾ വെറുതെ ഇരിക്കൂലല്ലോ. പിന്നെ ഈ സമയത്ത് സ്വത്ത് കിടന്നുറങ്ങായിരുന്നു. സ്വത്ത് എണീറ്റ് മിഠായിയൊക്കെ തിന്നുകയാണ്. എനിക്ക് പറഞ്ഞാൽ തരുമോ ചോദിച്ചപ്പോൾ ഇല്ല അമ്മ വേറെ പണി നോക്കിക്കോ പറഞ്ഞു. പക്ഷെ എന്താല്ലേ അങ്ങനെ. പിന്നെ ഒരെണ്ണം താടി സ്വത്തുവോ എന്നൊക്കെ പറയുന്നുണ്ട്. നോ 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 എന്നൊക്കെ പറയുന്നുണ്ട്. പുള്ളിക്കാരി ഇപ്പോൾ ഭയങ്കര ഇംഗ്ലീഷാണ്, നോ നോ എന്നൊക്കെ പറയുള്ളൂ. പിന്നെ എന്നാ സ്വത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ സ്വത്ത് ഇരുന്ന് പാല് കുടിക്കുകയാണ് കേസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അമ്മ നാളേക്കുള്ള ചീര അരിഞ്ഞ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ ബൈ, ലവ് you all. എല്ലാവരും സേഫായിട്ടിരിക്കൂ.